ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഗോപുക്കുട്ടന്റെ ആ ഒരു വീൽ സപ്പോർട്ടിന്റെ ചെറിയൊരു അപ്ഡേഷൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയൊരു അപ്ഡേഷനായിട്ട് നമ്മൾ വരും. പുള്ളിക്കാരനെ നമ്മൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വേറെ ആരല്ല, നമ്മുടെ മമ്മിയുടെ അനിയനാണ്. കാണിച്ചു തരാം എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. അതിന് മുന്നേ നമ്മൾ നമ്മുടെ ഗോപുക്കുട്ടനും മമ്മീനെയും കാണിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ നമ്മൾ പോകാറുള്ളൂ. അപ്പൊ ആ സ്ഥിരം പല്ലവി നമ്മൾ മുടക്കണില്ല. ആദ്യം തന്നെ നമ്മൾ ക്യാമറമാനോനെ കൈമാറട്ടെ. ദേ മമ്മിയാ, എന്താണ് പുതിയ വിശേഷങ്ങൾ?
ദേ പുതിയ വിശേഷം എൻ്റെ കിടാവ് അനിയൻകുട്ടൻ പറയും എല്ലാ കാര്യങ്ങളും.
ആ അത് നമുക്ക് അതിലേക്ക് നമുക്ക് വരാം. അതിനു മുന്നേ എന്തൊക്കെയാണ് കാര്യങ്ങള്?
ഗോപു ഗോ ഗോപുവിന് കുറെ കുറെ ബുദ്ധിമുട്ടുകളാണ് അതില്.
അതെ,
അപ്പൊ അവൻ, ഞാൻ പറഞ്ഞില്ലേ, അവൻ പോളിടെക്നിക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്.
ആ
അപ്പൊ അവനെ കാണിച്ചു കൊടുത്തപ്പോ അവന് കുറെ ഐഡിയകളൊക്കെ വന്നിട്ടുണ്ട്.
ഉം
അതിനി അത് നടപ്പിലാക്കാനാണ് പോണേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയാണ് ഞാൻ ഇവന് ഈ സംഭവം പറഞ്ഞത്.
അത്
അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് വേഗം വീഡിയോ എടുക്കണം, അപ്ഡേറ്റ്സ് കാര്യങ്ങളാക്കണം. ആ ഒരു ഇതില് പെട്ടെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു പുതിയ അപ്ഡേറ്റ് എന്ന് വരുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ പപ്പീസ്, ആ നാല് കുഞ്ഞുങ്ങളിലെ ഒരാള് നമ്മുടെ കർമ്മംകുട്ടൻ, മമ്മിയുടെ ഏറ്റവും ഫേവറേറ്റ് കുട്ടിയാട്ടാ.
ഉം
അവനെ ഇന്ന് ഒരു ഫാമിലി അഡോപ്റ്റ് ചെയ്തു. നമ്മളിന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, കോയമ്പത്തൂർക്കാണ് പോയേക്കണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം നമ്മൾ കണ്ണ് തുറക്കാൻ തുറക്കാത്ത ആ ഒരു സ്റ്റേജിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നിട്ടുള്ള കാരണം കൊണ്ട് പോയപ്പോൾ എന്തൊരു ഭയങ്കര വിഷമം അല്ലേ? മമ്മിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇവിടെ സ്ഥലമില്ലാത്ത കാരണം കൊണ്ടാണ് അല്ലേ നിർത്തണായിരുന്നാ?
അതെ, സ്ഥലമൊക്കെ ആയിട്ട് പിന്നെ ഇനി കിട്ടണ കുട്ടികളൊന്നും കൊടുക്കില്ല.
ഏഹ് കൊടുക്കില്ല. അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള കാര്യമാട്ടാ. നമ്മൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് നല്ലൊരു റവന്യൂ ഒക്കെ വന്നു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ സ്ഥലമൊക്കെ എടുത്ത് നല്ലൊരു ഷെൽട്ടർ, ഷെൽട്ടർ എന്നല്ല പറയാ, അത് ഞങ്ങളുടെ ഒരു ലോകമാണ്. ഷെൽട്ടർ എന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല, നമ്മളുടെ ഒരു വേൾഡാണ്. അതിൽ അറ്റ് എ ടൈം എങ്ങനെ പോയാലും ഒരു നൂറ് നൂറ്റമ്പതോളം ഡോഗിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഒരാളെ അഡോപ്ഷനോ അല്ലെങ്കിൽ ഇതാക്കാനോ മമ്മി സമ്മതിക്കില്ല, ഒന്നാമത്തെ കാര്യം വേറെ കൊടുക്കാനായിട്ടാ. പിന്നെ വേറൊരു കാര്യം, എല്ലാവരും നമ്മളുടെ രണ്ട് രണ്ട് മൂന്ന് വീഡിയോ മുന്നത്തെ മറ്റേ ആമസോണിന്റെ ഇഷ്യൂസിന്റെ ഇടയിൽ കുറെ കമന്റുകൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, മമ്മീനെ ജോലിക്ക് വിടണ്ടെന്ന്. എനിക്ക് ഉദ്ദേശമില്ല മമ്മീനെ ജോലിക്ക് വിടണമെന്ന്, എനിക്കും തീരെ താല്പര്യമില്ല. പക്ഷെ ആള് പറഞ്ഞേ, ഞാനല്ലാണ്ട് പറയണ, മമ്മിയാണോ പറയണ്ടേ?
ഞാൻ പോവും, ഞാൻ പോവും, എനിക്ക് ജോലിക്ക് പോണം.
അതെ, ആ മമ്മിക്ക് താല്പര്യമുള്ളടത്തോളം കാലം മമ്മി പൊക്കോട്ടെ. പക്ഷെ എന്നിരുന്നാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്നായിരുന്നു ഇത്ര അധികം സപ്പോർട്ട് കിട്ടും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. അതിന്റെ മെയിൻ ഉത്തരവാദിയാണ് ദേ ഇരിക്കണ ഈ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കണ നമ്മുടെ ഗോപൂട്ടൻ. ശരിക്കും ഗോപൂട്ടൻ കാരണം കൊണ്ടാണ് നിങ്ങളെല്ലാവരും നമ്മൾ തിരിച്ചറിയണത്. ഇപ്പൊ ഈവൺ ഇപ്പൊ മമ്മീനെ കുറെ പേര് തിരിച്ചറിയണത് ഇപ്പൊ ഗോപുവിന്റെ മമ്മിയല്ലേ അല്ലേ?
അതെ, എല്ലാവരും അങ്ങനെ ചോദിക്കുക, ഗോപുവിന്റെ മമ്മിയല്ലേ എന്ന് ചോദിക്കുക.
ഗോപു, അതെ അതെ, ഗോപുവിന്റെ മമ്മിയല്ലേ എന്നിങ്ങനെ കുറെ പേര് തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ എന്നെ പോലും ഇപ്പൊ എന്റെ പേര് ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കറുമ്പ എന്ന പേരുണ്ടെങ്കിൽ കൂടി ഗോപുവിന്റെ, അതെ ഗോപുവിന്റെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തും.
അപ്പോ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ നമ്മൾ ശരിക്കും നം- നിങ്ങളെല്ലാവരും നല്ലൊരു അടിപൊളി സപ്പോർട്ട് ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടി തുടങ്ങിയ മമ്മി ഇതേ ഫുൾ ടൈം ഞാൻ മമ്മീനെ വീട്ടിലെടുത്തുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങളാരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോ കാര്യത്തിലേക്ക് വരാം. മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടോ അങ്ങോട്ട്. ഇതാണ് നമ്മുടെ, ഞാൻ ബാക്കി കൂടെ വരാം. ഇതാണ് നമ്മുടെ അനിയൻകുട്ടൻ. ഇതേ അനിയൻകുട്ടന് മൈക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കിൻസ്. പോളിടെക്നിക്ക് പഠിച്ച് നല്ല മുടിയൊക്കെ കീരി നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിക്കണു
എന്നിരുന്നാലും നമ്മുടെ വീട്ടിലത്തെ എല്ലാ ഇലക്ട്രീഷ്യൻ പണി ചെക്കനാണ് ചെയ്യണത്. ഏഹ് കൂടിൻ്റെ ഉള്ളിൽ നമ്മുടെ പിള്ളേരെ ഫെൻസിൻ്റെ ഉള്ളിൽ ഫാൻ ഫിറ്റ് ചെയ്യാനാണെങ്കിലും എല്ലാ മുറുക്ക് ബുദ്ധികളും ഇവനെ കെ എസ് ബി നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോ കാര്യത്തിലേക്ക് വരാം. ദേ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്താണ് സംഭവം, എങ്ങനെയാണ് സംഭവം എന്ന്.
സംഭവം ഇവന് ഈ വീല് ഫിറ്റ് ചെയ്യുമ്പോഴേ ഇവന് എന്താ ഇവന്റെ കാലാണ് കൂടുതൽ നിലത്ത് വരണേ.
ആ അതെ, കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാല് നല്ല വലിപ്പം കൂടുതലാണ്.
അപ്പൊ ആ ഇത്തിരി വലിപ്പം കൂടുതലാണ്, പക്ഷെ അതിനനുസരിച്ച് നമുക്ക് ഇത് പൊക്കാൻ പറ്റില്ല.
അതെ, പറ്റില്ല. ആ
ഈ ഡോഗ്സിന്റെ ഒക്കെ ഒരു നട്ടെല്ലെന്ന് പറയാ ഈ ഭൂമിക്ക് പാരലായിട്ടാ.
അതെ, ആ
അപ്പൊ ഇവിടെ വല്ലാണ്ട് പൊക്കുമ്പോ നമ്മൾ കീഴ്ക്കണമ്പാട് എടുക്കണോണം ആണെന്ന് തോന്നുന്നു.
ആ ആ അതെ,
അങ്ങനെയാണ് സംഭവം. നമുക്കിപ്പോ ഇവൻ ഈ നടന്ന് പഠിക്കേണ്ട പ്രായത്തിലാണ് ഇവന് ഈ അപകടം പറ്റിയത്.
സംഭവിക്കണത് അതാണ് മെയിൻ ഇവന്റെ ഡിഫക്ട്, മെയിൻ ഡിഫക്റ്റ് അത്.
മെയിൻ പ്രശ്നം ഇവന് നടക്കാറിയില്ല.
അതെ, കാരണം ഇവന് ആ, ഒരു അറുപത് അറുപതല്ല ഒരു നാൽപ്പത് ദിവസം പ്രായമുള്ളപ്പോ, വെറും നാൽപ്പത് ദിവസം പ്രായത്തിലാണ് ഇവന് ഈ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവൻ കാല് വെച്ച് ഈ എല്ലുകൾക്കൊക്കെ ബലം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. അപ്പൊ അത് കാരണം കൊണ്ട് അവന് ആ കുഞ്ഞിന് നടക്കണതിന്റെ ആ ഒരു ഇത് വന്നിട്ടില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ എടുക്കുമ്പോഴും അവന് ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കണത്. ആ പറഞ്ഞോ.
അപ്പോ ഇവൻ നടക്കണ നടന്ന് പഠിച്ചത് ഇപ്പോ രണ്ട് കൈ കൊണ്ടാണ്.
അതെ,
അപ്പൊ ഇനി ഇവന് ഇത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, ബാക്കിൽ രണ്ട് കാല് പോലെ വരണേ.
ആ
അപ്പൊ നമുക്കിപ്പോ തൽക്കാലം ഇത് ചെയ്യാൻ പറ്റാന്നുള്ളത് ഒരു വീല് സപ്പോർട്ടും കൂടിയും കൊടുക്കും.
ആ
ഒരു സൈഡില് രണ്ട് വീല്, ഇതൊരു ഒരു വൈ പോലെ വൈ തിരിച്ചു വെക്കുകയാണെങ്കിൽ ഇത് വൈൻ്റെ അടിഭാഗം, ഇത് വൈ രണ്ട് വീല് വെക്കാം.
നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കണത്? എവിടെ നിന്നാണ്? ആ ആ അടിഭാഗം. ഓക്കെ, ഇവിടെ നിന്ന് അപ്പൊ മൂന്ന് വീലാണോ ടോട്ടല്?
ആ അല്ല, രണ്ട് വീല് വെക്കാം.
രണ്ട് വീല് വയ്ക്കാം.
ഇവിടെ രണ്ട് വീല്, ഇവിടെ രണ്ട് വീല്, അങ്ങനെ നാല് വീല്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് ടോട്ടല് നാല് വീലാണ് കിൻസ് പറയണത്. ഇവിടെ നമുക്ക് വെൽഡിയാണോ ഉദ്ദേശിക്കുന്നത് അതോ സ്ക്രൂ ആണ്?
വെള്ളിയല്ല, സ്പെയർ നമുക്ക് നോക്കി ചെയ്യാം.
പാർട്സ് നോക്കിയിട്ട് നമുക്ക് മേടിക്കാം.
ആ അപ്പൊ പിന്നെ ഇവര് ഈ രണ്ടെണ്ണം വെച്ചേക്കണെന്ന് വെച്ചാ ഇവര് എങ്ങോട്ട് തിരിയും അങ്ങനെ ഒരു ഇതില്ല.
പിന്നെ വ- അത് അപ്പൊ അത് ഓക്കെ ആവുന്നാണ് പറയണത്. ആ ഇത് ഇതിപ്പോ നേരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ അല്ലേ?
നേരെ മാത്രല്ല, നാലെണ്ണം വെച്ചാൽ നേരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ആ ആ
ഇതാവുമ്പോ ഇത് പെട്ടെന്ന് തിരിക്കാം. നമ്മുടെ ഈ അർബാന ബൈക്ക് തിരിക്കണ പോലെ നമുക്ക് കാറ് തിരിക്കാൻ പറ്റില്ല.
ആ ഉവ്വ ഉവ്വ
അർബാനയുടെ കണ്ടിട്ടില്ലേ, ഒറ്റയടിക്ക് ഇങ്ങനെ തിരിക്കാം. ഏ അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് വീല് ചെയ്തേക്കണേ.
ഓക്കെ,
അപ്പൊ നമുക്കിനി ഇത് മാറ്റുമ്പോ ഈ ചെറിയ കുട്ടികളെ വോക്കറുമൊക്കെ കണ്ടിട്ടില്ലേ, കറങ്ങണ ചക്രം അത് വെച്ചിട്ട് നമുക്ക് നാലെണ്ണം വെച്ച് ചെയ്യാം.
ഉവ്വ ഉവ്വ, മറ്റേ ചെറിയ കറങ്ങണ കറ ഇറങ്ങണത്. ഉവ്വ, ഓക്കെ.
ഇത്
അപ്പൊ ആ ഒരു വീലിന്റെ ആവശ്യമുള്ളൂ എന്നാണ് പറയണേ. ആ ഒരു ചെറിയ വീലിന്റെ ചെയ്ത് നോക്കാം ആ ഒരു സംഭവത്തില്.
അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെയാണ്. ആ പിന്നെ ഇവന്റെ മൊത്തം വെയിറ്റ് ഇപ്പൊ ഇവൻ ഇതാക്കിയേക്കണ കൈ കൊണ്ടാ.
അതെ
അപ്പോൾ ഇവിടേക്ക് ഒരു ഇതില്ല, വെയിറ്റ് വരുമ്പോ ഇങ്ങനെ തള്ളിപ്പോവാ, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പോവാ.
അതെ ആ
പിന്നെ ഈ നാല് കാലിൽ നിക്കണ ഇത് ഇവനറിയില്ല, പഠിക്കേണ്ട ഇതിലാണ് ഇത് വന്നത്.
ഉം ആക്സിഡന്റ് സംഭവിച്ചേക്കണത്. ആ
ആ അപ്പൊ അങ്ങനെയാണ് ഞാൻ വർക്ക് ചെയ്ത് നോക്കിയപ്പോ എനിക്കൊരു ഐഡിയ കിട്ടിയത്.
നിനക്ക് മനസ്സിലായത്.
പിന്നെ ഇത് തള്ളിപ്പോവാണ്ടിരിക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ഇവിടെ കൊടുത്തേക്കണോണം, ഇവിടെ ഒരു
ഓക്കെ, അപ്പോ ആ ഉം ഇങ്ങോട്ട് വന്ന കയറുക. ആ
ഇവിടെ ഒരു നമുക്ക് ഇതേപോലത്തെ ഒരു ഇങ്ങനെ ഒരു ജോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പോവാണ്ട് പോവാണ്ടിരിക്കാൻ.
ആ ഇതിങ്ങനെ വൈഡായി പോവാണ്ടിരിക്കാനായിട്ട്. ഓക്കെ,
ഇവന്റെ ഈ തളർന്ന ഭാഗത്തേക്ക് വെയിറ്റ് കൂടുതലാ.
ആ
അപ്പൊ ഈ വെയിറ്റ് കൂടുമ്പോഴാണ് ഇത് ഇങ്ങനെ തള്ളിപ്പോണത്.
ഓക്കെ.
പക്ഷെ ഇത് ഉണ്ടാക്കിയതിന്റെ പ്രശ്നമല്ല, ഇവന്റെ ബോഡി ബോഡിയുടെ ഇതാണ്.
ഉം ഇവന്റെ ബോഡി. അതെ, ശരിക്കും കുറെ പേര് കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമ്മള് ഇത് എന്താ പറയാ ഒരു കാര്യമില്ലാത്ത വീലാണ്, ഫേക്ക് വീലാണ്, കുറെ നെഗറ്റീവായിട്ടുള്ള കമന്റുകളുണ്ട് കേട്ടോ. അത് നമ്മൾ പറയുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കണില്ല ഇപ്പോ. അപ്പോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഗ്രോത്ത്, ഇവന്റെ അനാട്ടമി ശരിക്കും ടോട്ടലി ഡിഫറെന്റ് ആണ്. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വീഡിയോകളിലാണെങ്കിലും, ഇവനെ കൺസൾട്ട് ചെയ്ത ഡോക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട് ഇവന്റെ രൂപം ഇച്ചിരി ഡിഫറെന്റ് ആണ്. എസ്പെഷ്യലി ഇവന്റെ രണ്ട് കാല്, ഇവന്റെ രണ്ട് കാല് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഇവന്റെ കാല് നല്ല വലുപ്പമാണ്. അത് കാരണം കൊണ്ടാണ് മുന്നത്തെ വീഡിയോയിൽ നോക്കുമ്പോൾ മുന്നത്തെ കാല് ഇങ്ങനെ, ആ കാല് ഇങ്ങനെ ഇങ്ങനെ ഒരഞ്ഞു നിൽക്കുന്നത്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ എത്ര ദിവസം കൊണ്ട് ഈ സംഭവം സെറ്റാക്കാം?
നമുക്ക് പരമാവധി വേഗം തന്നെ ചെയ്യാം.
വേഗം തന്നെ ചെയ്യാം, ഒരാഴ്ച.
ഒരാഴ്ച എനിക്ക് എക്സാം അടക്കാം.
ആ അപ്പൊ അത് കഴിഞ്ഞിട്ടാണെങ്കിലും മതി.
ആ എക്സാമിന്റെ ശേഷം നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ ഇവന്റെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനുള്ളിൽ അവൻ അവന്റെ പരമാവധി കാര്യങ്ങൾ അവൻ ചെയ്തു തരും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാര്യങ്ങൾ വേഗം തന്നെ നമുക്ക് സെറ്റാക്കാം. പിന്നെ വേറെ ഒരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് നമ്മുടെ വീട്ടിൽ വേറൊരു അതിഥിയും കൂടി ഉണ്ട്. ആളെ കാണിച്ചു തരാം. ആളിച്ചിരി നാണക്കാരനാണ്, പെട്ടെന്നൊന്നും വരില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പരോട് വീഡിയോയിൽ വരാനായിട്ട്. ഇതേ ഇതാണ്, ഇതേ മൈക്ക് വെച്ചേ. ആ മൂപ്പരെ പേരാണ് അർജുൻ. നമ്മുടെ കിൻസിന്റെ കൂട്ടുകാരനാണ്. എത്ര കൊല്ലായി നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ്?
ഒരു ആ ഞങ്ങളൊരു ആറ് ആറില് ആറില് പഠിച്ചു തുടങ്ങിയത്.
ആറ് കൊല്ലായി.
ആറ് തൊട്ട് ഇപ്പൊ ഒരു എത്ര കൊല്ലായി?
ആറിന് പഠിച്ചു തുടങ്ങിയത്. എത്ര കൊല്ലായി ഉണ്ടപ്പോ? ഒരു ഒരു ഏഴെട്ട് കൊല്ലായിട്ടോളം.
ആ, ഒരു ഏഴെട്ട്.
ഏഴെട്ട് കൊല്ലത്തെ ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, മൂപ്പര് നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിന്റെ പേര് പറഞ്ഞേ?
അർജുൻ ഫോട്ടോഗ്രാഫി എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ I D.
അതെ, ഇൻസ്റ്റാ I D ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ പറ്റുന്നവര് ഇൻസ്റ്റാഗ്രാം ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് പേജ് ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ ഒരു അടിപൊളി ഒരു വീഡിയോ അല്ലേ, ഞങ്ങൾ ഫോട്ടോ എടുത്ത് തരുന്നല്ലേ പറഞ്ഞേ?
ആ.
ഫോട്ടോ എടുത്ത് തരാം, പക്ഷെ പട്ടികളുണ്ടാവാൻ പാടില്ല, പിള്ളേരുണ്ടാവാൻ പാടില്ല, പട്ടികൾ ഭയങ്കര പേടിയാന്നാണ് പറഞ്ഞത് കേട്ടാ. അപ്പോ ഇതാണ് നമ്മുടെ അർജുൻ എന്നാണ് പേര്. നല്ലൊരു അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. നമ്മൾ ഇങ്ങനത്തെ ആൾക്കാരെ പരമാവധി നമ്മൾ പ്രൊമോട്ട് ചെയ്തു, എന്താ പറയുക, പ്രൊമോട്ടല്ല സപ്പോർട്ട് ചെയ്യും. കാരണം കുറെ പേര് ഇങ്ങനത്തെ ഫീൽഡിലേക്ക് വരാൻ കുറെ പേർക്ക് താല്പര്യപ്പെടുന്നുണ്ട്. മൂപ്പര് ഇച്ചിരി നാണക്കാരനാണ്, ഞാൻ നാണൊക്കെ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ മൈക്ക് എടുക്കട്ടെ, കഴിഞ്ഞില്ലേ? ഓക്കെ. അപ്പോ നമ്മള് ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡിങ്ങിനെ വൈൻഡപ്പിന് പിന്നെ മമ്മി ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോ നമ്മള് ചെറിയൊരു വീഡിയോ അപ്ഡേഷനൊക്കെ കേട്ടില്ലേ? ഇതൊക്കെയാണ് സംഭവങ്ങള്. കിൻസ് കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് തരും, കാര്യങ്ങളാക്കി തരും. നോക്കി വെച്ചോട്ടതെ. ഇതാണ് കിൻസ്. അവരെല്ലാരും നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ഞങ്ങൾ ഓൾറെഡി നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, യൂട്യൂബിൽ കുറെ പേര് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അധികം വൈകാതെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഗോപുക്കുട്ടനെ ഓടിച്ചാടുന്ന കാര്യങ്ങളായിട്ട് വരും അല്ലേ? അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്തേ, വൈൻഡപ്പ് ചെയ്യ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് അല്ല, എല്ലാരും വീഡിയോ കാണാം, സബ്സ്ക്രൈബേഴ്സ് വേണ്ടപ്പോ.
എല്ലാവരും വീഡിയോ നന്നായി കാണാ, ഗോപുട്ടനെ പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ, ഗോപുക്കുട്ടൻ ഇപ്പൊ ഫാൻസ് ആയിട്ടോ, ഇപ്പൊ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റുകളായി ഞാൻ ശ്രദ്ധിക്കണേ. അപ്പോ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.